മലബാർ സൗഹൃദവേദി 10-ാമത് പ്രതിഭാ പുരസ്കാര സമർപ്പണം 26-ന് പെരിന്തൽമണ്ണയിൽ നടക്കും. മഞ്ഞളാംകുഴി അലി എംഎൽഎ പരിപാടിയുടെ ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും നിർവഹിക്കും. കലാകാരന്മാരുടെയും സാംസ്കാരിക പ്രവർത്തകരുടെയും കൂട്ടായ്മയായ മലബാർ സൗഹൃദവേദി നൽകുന്ന 10-ാമത് പ്രതിഭാ പുരസ്കാരത്തിന്റെ സമർപ്പണം 26-ന് ബുധനാഴ്ച 10 മണിക്ക് പെരിന്തൽമണ്ണ പാലിയേറ്റീവ് ഹാളിൽ നടക്കും. ഡോക്ടർ എസ് രാമദാസ്, കുറ്റീരി മാനുപ്പ, ഉണ്ണി കരിമ്പുഴ, കെ.കെ.വി. പെരിങ്ങോട്ടുകര എന്നിവരാണ് ഇത്തവണ പുരസ്കാരം നേടിയിരിക്കുന്നത്. മഞ്ഞളാംകുഴി അലി എംഎൽഎ പരിപാടിയുടെ ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും നിർവഹിക്കും. നഗരസഭാ ചെയർമാൻ പി ഷാജി അധ്യക്ഷനാവും. മുൻ എംഎൽഎ വി ശശികുമാർ, രാഗരത്നം മണ്ണൂർ രാജകുമാരനുണ്ണി എന്നിവർ മുഖ്യാതിഥികളാവും.
ഈ വർഷത്തെ 10-ാമത് പ്രതിഭാ പുരസ്കാരം പെരിന്തൽമണ്ണയിലെ ആതുര ശുശ്രൂഷ സേവന രംഗത്ത് കഴിഞ്ഞ 6.5 പതിറ്റാണ്ടിലധികം സേവനം ചെയ്യുന്ന, ലാഭേച്ഛയില്ലാതെ ചെറിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ വളരെ നിസ്തുലമായി ചെയ്തു വരുന്ന ഡോക്ടർ എസ് രാമദാസ് സാറിനാണ് ആരോഗ്യ മേഖലയിൽ ഒരു പുരസ്കാരം നൽകുന്നത്. അതുപോലെ ജീവകാരുണ്യ സന്നദ്ധ സാംസ്കാരിക മേഖലയിൽ പെരിന്തൽമണ്ണയിലെ നിറസാന്നിധ്യമായ ശ്രീ കുറ്റീരി മാനുപ്പ, അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തകനാണ്. അദ്ദേഹത്തിനാണ് മറ്റൊരു പുരസ്കാരം. മറ്റൊരു പുരസ്കാരം സാഹിത്യ മേഖലയിലാണ്. അത് അതിജീവനത്തിൻ്റെ സാഹിത്യകാരൻ, കഴിഞ്ഞ കുറേ നാളുകളായി തനിക്ക് ആരോഗ്യപരമായ ഒരു രോഗം പിടിപെട്ടിട്ട് അതിനെ അതിജീവിച്ചുകൊണ്ട് കഴിഞ്ഞ 3 വർഷത്തിനകം 11 പുസ്തകത്തിലധികം എഴുതിയിട്ടുള്ള ശ്രീ ഉണ്ണി കരിമ്പുഴ എന്ന് പറയുന്ന വ്യക്തിക്കാണ് ഈ പ്രാവശ്യം നമ്മൾ നൽകുന്നത്. ആംഗലേയ സാഹിത്യകാരൻ, വേറെ നാല് പുരസ്കാരങ്ങളാണ്. അതിൽ ആംഗലേയ സാഹിത്യ മേഖലയിലും മാതൃഭാഷ സാഹിത്യ രചനയിലും തൻ്റേതായ മാർഗം വെട്ടിത്തെളിയിച്ചു കൊണ്ടിരിക്കുന്ന, ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്ന ശ്രീ കെ.കെ.വി. പെരിങ്ങോട്ടുകര എന്ന് പറയുന്ന സാഹിത്യകാരനാണ്. കവിതയാണ് അദ്ദേഹത്തിൻ്റെ വിഷയം. അദ്ദേഹത്തിനാണ് നൽകുന്നത്.
വാർത്താ സമ്മേളനത്തിൽ രക്ഷാധികാരി ഡോക്ടർ അമൃതം കൃഷ്ണദാസ്, ജൂറി അംഗം കെ.ആർ. രവി, കൺവീനർ ബിജുമോൻ പന്തിരിക്കുലം, സെക്രട്ടറി ദിനേശൻ എഴുവന്തല എന്നിവർ പങ്കെടുത്തു. CCN Perinthalmanna.